ഹിന്ദി പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും വരുന്നൊരു ചോദ്യമാണ് ഡയറി. അപ്പോൾ എങ്ങനെ ഡയറി എഴുതാം എന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സിൽ ഉറപ്പായിട്ടും വരുന്നൊരു ക്വസ്റ്റ്യനാണ് ഡയറി എഴുതാൻ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഡയറി എന്ന് ഹെഡിങ് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ അടിയിൽ താരീഖും ദിന്നും എഴുതണം. താരീഖ് ദിൻ എന്ന് പറഞ്ഞാൽ ഡേറ്റും ഡേയും ആണ്. ആജ് കാ ദിൻ ഭൂൽ നഹി സക്ത, അവിടെ സ്ത്രീലിംഗമാണെങ്കിൽ അവിടെ സക്തി എന്ന് ചേർക്കാം കേട്ടോ. കഥാപാത്രം ഒരു സ്ത്രീയാണ് എങ്കിൽ അവിടെ സക്തി എന്നാണ് കൊടുക്കേണ്ടത്. പിന്നെ ആജ് മേരാ ജീവൻ കെ സബ്സെ അച്ഛാ ദിൻ താ, ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസമാണ്. ഇവിടെ പൊട്ട ദിവസമാണെങ്കിൽ അച്ഛ എന്നതിന് പകരം നമുക്ക് ബുരാ ദിൻ താ എന്ന് കൊടുക്കുക. അച്ഛ പൊട്ട ദിവസമാണെങ്കിൽ ബുര എന്നാണ് ചേർക്കേണ്ടത്. അത് കഴിഞ്ഞാൽ ആജ് എന്ന് തുടങ്ങുക. പിന്നെ നമ്മുടെ പാസേജ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ കുറച്ച് സെൻറ്റൻസ് എഴുതുക. അല്ലെങ്കിൽ പാസേജ് ഫുൾ അവിടെ എഴുതി വെച്ചാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് രണ്ട് മൂന്ന് മാർക്കൊക്കെ കിട്ടും. എന്നിട്ട് അവസാനം ഇത് കൺക്ലൂഡ് ചെയ്യണം. ആജ് ഏക് അവിസ്മരണീയ ദിൻ താ, ഇന്ന് വളരെ മറക്കാൻ കഴിയാത്തൊരു ദിവസമാണ്. ഇസ്കെ ബാരേ മേ സോച്ച് കർ മുझे നീന്ത് നഹി ആത്തി, ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. ശുഭരാത്രി. അപ്പോൾ നല്ല രീതിയിൽ ആ ഡയറി ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഡയറിയുടെ ഫോർമാറ്റ്.